Mukkam bus സ്റ്റാൻഡിലെത്തുന്ന ബസ് യാത്രക്കാർക്കായി ബസ് ഷെൽട്ടർ നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് ശക്തിയേറുന്നു. മഴയത്തും വെയിലത്തും സ്റ്റാൻഡിന് ചുറ്റുമുള്ള കടകളുടെ വരാന്തയിൽ ബസ് കാത്തു നിൽക്കാനാണ് യാത്രക്കാരുടെ വിധി. മുൻപ് സ്റ്റാൻഡിലെ മറ്റു ഭാഗങ്ങളിൽ ബസ് ഷെൽട്ടർ നിർമ്മിക്കാൻ ഗ്രാമപഞ്ചായത്തിന് പദ്ധതിയുണ്ടായിരുന്നെങ്കിലും പല കാരണങ്ങളാൽ മുടങ്ങുകയായിരുന്നു. മലയോരത്തെ ഏറ്റവും വലിയ വ്യാപാര സിരാകേന്ദ്രമായ മുക്കത്തെ ബസ് സ്റ്റാൻഡിലെ ഒരു മഴക്കാഴ്ച മാത്രമല്ല ഇത്. മഴയായാലും വെയിലായാലും സ്റ്റാൻഡിലെത്തുന്ന ബസ് യാത്രക്കാരുടെ ദുരിത കാഴ്ചയാണ്. ജില്ലയ്ക്കകത്തുനിന്നും പുറത്തുനിന്നുമായി നൂറുകണക്കിന് ബസ്സുകൾ കയറിയിറങ്ങുന്ന ഈ സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് ബസ് കാത്തു നിൽക്കാൻ ഒരു ബസ് ഷെൽട്ടർ പോലുമില്ല എന്നതാണ് സത്യം. ആകെയുള്ളത് സ്റ്റാൻഡിനോട് ചേർന്ന് നിൽക്കുന്ന ഗ്രാമപഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിലെ വരാന്ത മാത്രം. പക്ഷേ ഇവിടെ ധാരാളം വ്യാപാര സ്ഥാപനങ്ങൾ ഉള്ളതിനാൽ യാത്രക്കാർക്ക് ബസ് കാത്തു നിൽക്കാനുള്ളത് പരിമിതമായ സ്ഥലം. പക്ഷേ മഴയുടെ ശക്തിയും വെയിലിൻ്റെ കാഠിന്യവും കൂടുമ്പോൾ യാത്രക്കാർ ഈ വരാന്തയിൽ കൂടി നിന്നാൽ ഇവിടുത്തെ വ്യാപാരികൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ വേറെ. മാത്രവുമല്ല, ഈ വരാന്തയിലൂടെ വേണം ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർ തിക്കിത്തിരക്കി കയറിപ്പോകാൻ. ഇതിനൊക്കെ പുറമെ ഈ ഭാഗത്ത് മുക്കത്ത് നിന്നും കോഴിക്കോട്ടേക്കും മാവൂരിലേക്കും പോകുന്ന ബസ്സുകൾ മാത്രമാണ് പാർക്ക് ചെയ്യുന്നത്. മറ്റു മലയോര മേഖലാ പ്രദേശങ്ങളായ പുല്ലൂരാമ്പാറ, ആനക്കാമ്പൊയിൽ, കൂടരഞ്ഞി, തിരുവമ്പാടി, താമരശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെയുള്ള ബസ്സുകൾ സ്റ്റാൻഡിൻ്റെ മറുഭാഗത്ത് രണ്ട് ഭാഗങ്ങളിലായാണ് പാർക്ക് ചെയ്യുന്നത്. ഇതിനാൽ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ വരാന്തയിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ബസ് കാത്തു നിൽക്കുന്നത് മറ്റു രണ്ട് ഭാഗങ്ങളിലാണ്. ഈ ഭാഗങ്ങളിൽ ജനങ്ങൾക്ക് ആശ്രയമായിട്ടുള്ളത് കടകളുടെ വരാന്തകൾ മാത്രം. പകൽ സമയങ്ങളിൽ പ്രത്യേകിച്ചും രാവിലെയും വൈകിട്ടും ഈ ഭാഗങ്ങളിൽ കടകളുടെ വരാന്തകൾ മുഴുവൻ ബസ് യാത്രക്കാരെ കൊണ്ട് നിറയും. സ്റ്റാൻഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് ഭാഗത്ത് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തും ബസ് ഷെൽട്ടർ നിർമ്മിക്കാൻ ഗ്രാമപഞ്ചായത്ത് മുമ്പ് പദ്ധതി തയ്യാറാക്കിയിരുന്നെങ്കിലും അത് പ്രാവർത്തികമാകാതെ പോവുകയായിരുന്നു. മഴയത്തും വെയിലത്തും ബസ്സിന് വേണ്ടി ദീർഘനേരം കാത്തു നിൽക്കാനും സ്റ്റാൻഡിലെത്തുന്ന ബസ്സുകളിൽ കയറിപ്പറ്റാൻ നെട്ടോട്ടം ഓടാതെ ഇരിക്കാനും ബസ് സ്റ്റാൻഡിലെ രണ്ടു ഭാഗങ്ങളിലെങ്കിലും ബസ് ഷെൽട്ടർ നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.